ജെറമിയ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായത്തില് 1 മുതൽ 19 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുകയാണ്. ഈ വചനത്തിൽ നമ്മൾ പ്രധാനമായി കാണുന്ന ഒരു ഭാഗം, പിതാവ് മക്കളോട് ഉപദേശിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ വീഞ്ഞു കുടിച്ച് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത് എന്ന്. ജീവിത അവസാനം വരെ മക്കൾ ആ പിതാവിന്റെ ഉപദേശം അനുസരിച്ചു എന്ന് പറയുകയാണ്. അതിനുശേഷം ജെറമിയ പ്രവാചകൻ പറയുകയാണ്, എന്റെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ റഖാബിന്റെ മകൻ യോനാദാബിന് ആൺസന്തതി അറ്റുപോവുകയില്ല. ഒരു നല്ല തീരുമാനമെടുക്കുമ്പോൾ നമ്മുടെ കുടുംബത്തില് ദൈവം ഇടപെടുന്ന ഒരു അനുഭവമാണ് ജെറമിയ പ്രവാചകൻ പറയുന്നത്. ഈ വചന വായനയുടെ അവസരത്തിൽ കാണുന്ന ചിത്രങ്ങളും വീഡിയോയുമെല്ലാം അരുണാചലിന്റെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന പ്രേംഭായിയുടേതാണ്. 2008 ജൂൺ മാസം 28-ാം തീയതി ദിവംഗതനായ ആ മനുഷ്യന്റെ, ആ വിശുദ്ധന്റെ കബറിടത്തിലേക്ക് വരുന്ന ആളുകളെയും പിതാക്കന്മാരെയും എല്ലാമാണ് നമ്മൾ കാണുന്നത്. ആ പിതാവിനോട് മാധ്യസ്ഥം തേടിക്കൊണ്ട് പ്രത്യേകമായി നമുക്ക് ഈ വചനം കേൾക്കാം. പ്രേംഭായിയുടെ മാധ്യസ്ഥം തേടുന്ന ആരെയും ഒരിക്കലും അദ്ദേഹം ഉപേക്ഷിക്കുകയില്ല. പ്രേംഭായിയുടെ മാധ്യസ്ഥം തേടി നമുക്ക് വചനം കേൾക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള വചനങ്ങൾ. ജോസിയായുടെ പുത്രൻ യോവാക്കീം യൂദായി രാജാവായിരിക്കുമ്പോൾ കർത്താവ് ജെർമിയായോട് അരുളി ചെയ്തു, നീ റക്കാബരുടെ അടുത്തു ചെന്ന് അവരോട് സംസാരിക്കുക. കർത്താവിന്റെ ആലയത്തിലെ ഒരു മുറിയിൽ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞ് കൊടുക്കുക. അങ്ങനെ ഹബീസീനിയായുടെ മകനായ ജെർമിയായുടെ മകൻ യാസിനിയായെയും അവന്റെ സഹോദരന്മാരെയും പുത്രന്മാരെയും റക്കാബേക്കാരുടെ കുടുംബം മുഴുവനെയും ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. ഞാൻ അവരെ കർത്താവിന്റെ ആലയത്തിൽ ദൈവപുത്രനായ ഇഗ്ദാലിയുടെ മകൻ ഹാനാന്റെ പുത്രന്മാരുടെ മുറിയിൽ കൊണ്ടുവന്നു. അത് വാതുക്കൽക്കാരനായ ഷെല്ലൂമിന്റെ മകൻ മാസായുടെ മുറിയുടെ മുകളിൽ പ്രഭുക്കന്മാരുടെ മുറിയുടെ സമീപത്തായിരുന്നു. ഞാൻ റക്കാബേരുടെ മുൻപിൽ വീഞ്ഞു നിറച്ച കുടങ്ങളും പാനപാത്രങ്ങളും വച്ചിട്ട് കുടിക്കുവിൻ എന്ന് പറഞ്ഞു. എന്നാൽ അവർ പറഞ്ഞു, ഞങ്ങൾ വീഞ്ഞു കുടിക്കുകയില്ല. എന്തെന്നാൽ റാക്കാബിന്റെ മകനും ഞങ്ങളുടെ പിതാവുമായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളും നിങ്ങളുടെ സന്തതികളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്. നിങ്ങൾ വീട് പണിയരുത്, വിത്ത് വിതയ്ക്കുകയോ മുന്തിരിത്തോട്ടം നട്ടു വളർത്തുകയോ കൈവശം വയ്ക്കുകയോ അരുത്. ജീവിതകാലം മുഴുവൻ നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾ വിദേശികളെ പോലെ പാർക്കുന്ന നാട്ടിൽ ദീർഘനാൾ നിങ്ങൾക്ക് വസിക്കാൻ കഴിയും.
റാക്കാബിന്റെ പുത്രനും ഞങ്ങളുടെ പിതാവുമായ യോനാദാബ് നൽകിയ കൽപ്പന ഞങ്ങൾ ലംഘിച്ചിട്ടില്ല. ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രികളും ജീവിതത്തിൽ ഒരിക്കലും വീഞ്ഞു കുടിക്കുകയില്ല. വസിക്കാൻ ഞങ്ങൾ വീട് പണിയുകയില്ല. ഞങ്ങൾക്ക് മുന്തിരിത്തോട്ടമോ വയലോ വിത്തുകളോ ഇല്ല. ഞങ്ങൾ കൂടാരങ്ങളിൽ പാർക്കുന്നു. ഞങ്ങളുടെ പിതാവ് യോനാദാബ് കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അനുവർത്തിക്കുന്നു. എന്നാൽ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ദേശം ആക്രമിച്ചപ്പോൾ കൽദായരുടെയും സിറിയക്കാരുടെയും സൈന്യത്തെ ഭയന്ന് ജെറൂസലേമിലേക്ക് പോരാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ ജെറമിയായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നീ പോയി യൂദായിലെ ജനങ്ങളോടും ജെറൂസലേം നിവാസികളോടും പറയുക, നിങ്ങൾ എന്റെ വാക്ക് അനുസരിക്കാൻ കൂട്ടാക്കുകയില്ലേ എന്ന് കർത്താവ് ചോദിക്കുന്നു. വീഞ്ഞു കുടിക്കരുതെന്ന് റാക്കാബിന്റെ പുത്രനായ യോനാദാബ് നൽകിയ കൽപ്പന അവന്റെ മക്കൾ അനുസരിക്കുന്നു. ഇന്നുവരെ അവർ വീഞ്ഞു കുടിക്കാതെ പിതാവിന്റെ ആജ്ഞ അനുസരിച്ച് ഞാൻ നിരന്തരം ആജ്ഞാപിച്ചിട്ടും നിങ്ങൾ എന്നെ അനുസരിക്കുന്നില്ല. എന്റെ ദാസന്മാരായ പ്രവാചകന്മാരെ തുടർച്ചയായി ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചു. ദുർമാർഗങ്ങൾ വിട്ടുമാറി നിങ്ങൾ ഓരോരുത്തരും തങ്ങളുടെ പ്രവർത്തികൾക്ക് തിരുത്തുവിൻ. അന്യദേവന്മാരെ ആരാധിക്കാൻ അവരുടെ പുറകെ പോകരുത്. നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും ഞാൻ നൽകിയ ദേശത്ത് അപ്പോൾ നിങ്ങൾ വസിക്കും എന്ന് അവരിലൂടെ ഞാൻ പറഞ്ഞു. എന്നാൽ നിങ്ങൾ ചെവിക്കൊണ്ടില്ല. റാക്കാബിന്റെ പുത്രനായ യോനാദാബിന്റെ മക്കൾ തങ്ങളുടെ പിതാവിന്റെ കൽപ്പന അനുസരിച്ചു. എന്നാൽ ഈ ജനം എന്നെ അനുസരിച്ചില്ല. അതുകൊണ്ട് ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ യൂദായ്ക്കും ജെറൂസലേം നിവാസികൾക്കും എതിരായി പ്രഖ്യാപിച്ച എല്ലാ അനർത്ഥങ്ങളും ഞാൻ അവരുടെ മേൽ വരുത്തും. എന്തെന്നാൽ ഞാൻ അവരോട് സംസാരിച്ചു, അവർ ശ്രവിച്ചില്ല. ഞാൻ അവരെ വിളിച്ചു, അവർ വിളി കേട്ടില്ല. ജെറമിയ റാക്കാബേരോട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ യോനാദാബിന്റെ കൽപ്പന അനുസരിക്കുകയും നിയമങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തു. അവൻ ആജ്ഞാപിച്ചതെല്ലാം നിങ്ങൾ പ്രവർത്തിച്ചു. ആകയാൽ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ റാക്കാബിന്റെ മകൻ യോനാദാബിന് ആൺ സന്തതി അറ്റുപോവുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യാക്കോബിന്റെ മകൻ യോനാദാബിന് ആൺ സന്തതി അറ്റുപോവുകയില്ല എന്ന് വചനത്തിൽ പറയുന്നു. പിതാവ് പറഞ്ഞതനുസരിച്ച യോനാദാബിന് കുടുംബത്തില് ആൺസന്തതി എപ്പോഴും ഉണ്ടാകും എന്നുള്ള വചനം നൽകുന്നല്ലോ. യോനാദാബിനോട് പിതാവ് പറഞ്ഞത് വീഞ്ഞു കുടിക്കരുത് എന്നുള്ള കാര്യമാണല്ലോ. യോനാദാബിന്റെ കുടുംബവും ഭാര്യയും മക്കളും ആ പിതാവിന്റെ വാക്കുകൾ കേട്ട് അനുസരിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തിരുന്നല്ലോ. ജെറമിയ പ്രവാചകൻ പറയുകയാണല്ലോ, ഇസ്രായേൽ ജനതയുടെ പിതാക്കന്മാര് പറയുന്നത് കേൾക്കുന്ന ചില കുടുംബങ്ങളുണ്ട് എന്ന്. ദൈവമേ, ജെറമിയ പറഞ്ഞ വചനം കേൾക്കാൻ കൂട്ടാക്കാത്ത ഈ യൂദാ വംശത്തോട് കർത്താവെ അങ്ങ് ചെയ്യാൻ പോകുന്ന ശിക്ഷകൾ കർത്താവെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവരടിമകളായി പോകുന്നത് കാണുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ഞങ്ങളോട് ഉപദേശിക്കുന്നതും അവരുടെ ജീവിത രീതിയും ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തുവാൻ ശക്തി നൽകണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ദൈവവചനം വളർത്തുന്നവരാകണം. ദൈവവചനത്തിലൂടെ എത്രയോ കുടുംബങ്ങളാണ് രക്ഷയുടെ പാതയിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് നിങ്ങളിത് കേൾക്കുന്നവർ മറ്റുള്ളവർക്ക് 5 പേർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ പേര് ഫാദർ Sunny Pulparambil CMI.